പാലക്കാട് വടക്കുമുറിയിൽ ലോറിയിൽ നിന്നും ആന ഇറങ്ങിയോടി. പട്ടാമ്പി നേർച്ചയ്ക്ക് എഴുന്നള്ളിച്ച ആനയാണ് തിരികെ കൊണ്ടുപോകും വഴി ലോറിയിൽ നിന്നും ഇറങ്ങിയോടിയത്. ഓട്ടത്തിനിടെ ആനയുടെ ആക്രമണത്തിൽ തമിഴ്നാട് സ്വദേശിക്ക് പരിക്കേറ്റു. 3 പശുക്കളെ ചവിട്ടിക്കൊന്ന ആന നിരവധി വീടുകളും കടകളും തകർത്തു.
അതെ അതെ, ഇവിടെ കയറ്, കയറ്. സെറ്റ്. അവിടെ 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 അല്ലേ, അവിടെ അല്ലേ? അതാണ്. മെല്ലെ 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 പഴറോ.
ഇന്നു പുലർച്ചെ 4:30-ഓടെയാണ് പാലക്കാട് വടക്കുമുറിയിൽ ലോറിയിൽ നിന്ന് ആന ഇറങ്ങിയോടിയത്. പട്ടാമ്പി നേർച്ചയ്ക്ക് എഴുന്നള്ളിച്ച് മറ്റൊരു ഉത്സവത്തിന് കൊണ്ടുപോവുകയായിരുന്ന മലപ്പുറം അക്കരമേൽ ഗ്രൂപ്പിന്റെ ശേഖരൻ എന്ന ആനയാണ് ഓടിയത്. പുലർച്ചെ പാപ്പാന്മാർ അല്പം വിശ്രമിക്കാനായി ആനയെ ലോറിയിൽ നിന്ന് താഴെ ഇറക്കുന്നതിനിടയിലാണ് ആനയോടിയതെന്നാണ് പാപ്പാന്മാർ പറയുന്നത്. ഇരുട്ടായതിനാൽ ആദ്യം ആന എങ്ങോട്ടാണ് പോയതെന്ന് കണ്ടെത്താനായില്ല. പിന്നീട് അമ്പാട് നിന്നും ആനയെ കണ്ടെത്തി. എന്നാൽ ഓട്ടത്തിനിടെ ആന വ്യാപക നാശനഷ്ടം വരുത്തി. 4 പശുക്കളെയും ഒരു ആടിനെയും ആക്രമിച്ചു. അതിൽ 2 എണ്ണം ചത്തു. കൂടാതെ ഒരു കടയും പശുത്തൊഴുത്തും ഓട്ടോറിക്ഷയും വീടും നശിപ്പിച്ചു.
അപ്പം ഞാൻ കട തുറന്ന് മുറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ കണ്ട ആന കടേൻ്റെ ഉമ്മറത്ത് വന്ന് സർവത്ത് മേശയെല്ലാം പൊളിച്ച്, അങ്ങനെ എന്നെ കിട്ടാത്തപ്പോഴാണ് നമ്മുടെ കടേൻ്റെ സൈഡിൽ കൂടെ കയറി തട്ടുകടയൊക്കെ അടിച്ച് പൊളിച്ച് ഇതിൽ കൂടെ വന്ന്, പിന്നെ ഇവർ ലൈറ്റിട്ട് സൗണ്ട് കേട്ടപ്പോൾ ആന അങ്ങോട്ട് കയറി നമ്മുടെ അടുക്കളയിൽ കൂടെ പോയി അടുക്കള പൊളിച്ച് പശു ഫോമിൽ കയറി രണ്ട് പശു. ഒരു മണിക്കൂർ 1.25 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് രണ്ടുപേര് തേടി വന്നിട്ട് ഞങ്ങളുടെ ആനയാണ് ഇവിടെ വന്നത് ചോദിച്ചു.
ഇപ്പോൾ രാവിലെ ഈ പെട്ടെന്ന് ആനയെ കണ്ടപ്പോൾ ഉണ്ടായപ്പോൾ എങ്ങനെയായിരുന്നു?
ഞാൻ ഉള്ളിക്ക് ഓടി രക്ഷ, ഞാൻ ഓടി അങ്ങനെ ആന പറഞ്ഞ ഉള്ളിക്ക് ഓടിയത് ആന എടുത്ത് വാതിലടച്ചതും നമ്മുടെ സർവത്ത് മേശനെ ആടി തൂക്കി എറിഞ്ഞു. അധികം കൊമ്പൊന്നുമില്ല, ചെറിയ കൊമ്പാണ്.
തമിഴ്നാട് സ്വദേശിയായ വ്യക്തിക്കും ആനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. പലരും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. 7:30-ഓടെ കുന്നംകുളത്ത് നിന്ന് എലിഫന്റ് സ്ക്വാഡ് എത്തി ആനയെ തളച്ചു. പാലക്കാട് സൗത്ത്, കുഴൽമന്നം പോലീസ്, വനം വകുപ്പ്, ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ സ്ഥലത്തെത്തി. UTV news, Palakkad.